സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നാട്ടിക ഏരിയ കമ്മിറ്റി ഓഫീസിന് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ സഖാവ് പൗലോസ് മാസ്റ്റർ മന്ദിരം എന്നാണതിന് പേര് നിശ്ചയിച്ചിട്ടുള്ളത്. പൗലോസ് മാസ്റ്റർ മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. നാട്ടികയിൽ ഓഫീസ് നിർമ്മിക്കാനിടയായ, പുതിയ ഓഫീസ് നിർമ്മിക്കാനിടയായ സാഹചര്യം ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ നാടിൻ്റെ വികസനക്കുതിപ്പിൽ നാട്ടികയിലെ പങ്കാളിത്തം കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം നേരത്തെ ഉണ്ടായിരുന്ന പ്രചരണത്തിൻ്റെ പൊള്ളത്തരം അതും അനുഭവത്തിലൂടെ ഇവിടെ വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞു. ഇതിനെതിരെ, ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ സമരം നടത്തിയ ഒരാൾ ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പരസ്യമായി പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാനിതിനെ എതിർത്തയാളായിരുന്നു, പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഭൂമി ഏറ്റെടുത്തപ്പോൾ വലിയ തുക ലഭിച്ചതിലുള്ള സംതൃപ്തി പരസ്യമായി രേഖപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ നാടിൻ്റെ വികസനം തടയുന്നതിന് വേണ്ടി ഏതെല്ലാം രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണിത്. ഏതായാലും ആ പ്രക്രിയയുമായി ബന്ധപ്പെട്ടാണെങ്കിലും നാട്ടിക ഏരിയ കമ്മിറ്റിക്ക് നല്ല ഓഫീസ് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നത് നല്ല കാര്യം തന്നെയാണ്. ആ ഓഫീസ് കെട്ടിടത്തിന് പൗലോസ് മാസ്റ്ററുടെ പേരിടുന്നത് എല്ലാ രീതിയിലും ഉചിതമായ കാര്യമാണ്. പൗലോസ് മാസ്റ്റർ എങ്ങനെയൊക്കെ പ്രസ്ഥാനത്തെ നയിക്കുന്നതിനു വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളത് അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഈ ഘട്ടത്തിൽ ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ഈ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന ഈ കാലം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളൊരു കാലമാണ്. എല്ലാ കാലത്തും ലോകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുള്ളത് സാമ്രാജ്യത്വ ശക്തിയാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം തങ്ങൾ ലോക പോലീസാണ് എന്ന ധാരണയോടെയാണ് അമേരിക്ക പല കാര്യങ്ങളിലും ഇടപെട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം ലോകത്തുണ്ടായ അശാന്തിയുടെ അസ്വസ്ഥതയുടെ ദിനങ്ങൾ എല്ലാം അമേരിക്കൻ സംഭാവനയായിരുന്നു. സാമ്രാജ്യത്വത്തിൻ്റെ സമീപനത്തിൻ്റെ ഭാഗമായിരുന്നു.